ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസ് ചെടികൾ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ കുലകുത്തി പൂക്കളുണ്ടാവാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫെർട്ടിലൈസറിനെ കുറിച്ചാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇലകളില്ലാതെ തണ്ട് മാത്രമായിട്ട് നിൽക്കുന്ന റോസ് ചെടികളിൽ ഫാസ്റ്റായിട്ട് ഇലകൾ വരാനുള്ള രണ്ട് ഫെർട്ടിലൈസറിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫോളോ ചെയ്തിട്ട് പലരുടെയും റോസ് ചെടികളിൽ നിറയെ ഇലകളും പൂക്കളുമൊക്കെ വന്ന സന്തോഷം പലരും കമൻറ്റിലൂടെയും അതുപോലെ മെസ്സേജിലൂടെയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പലരും ചോദിക്കാറുണ്ട്, റോസ് ചെടികളിൽ ഇലകളില്ല, പൂക്കളില്ല, ചെടി നന്നായിട്ട് വളരുന്നില്ല, ഇതിനെന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർക്കൊക്കെ ഫോളോ ചെയ്യാൻ പറ്റിയതാണ് ആ രണ്ട് വീഡിയോസും. ആ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി, നിങ്ങളുടെ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നോളും. അത് മാത്രമല്ല, റോസ് ചെടികളുടെ കെയറിങ്ങിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ഒരു ഗിഫ്റ്റ് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കിട്ടാനായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. കൂടാതെ മുമ്പത്തെ വീഡിയോയിലും ഒരു ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ആർക്കാണ് കിട്ടിയത്, അവരുടെ പേരും ഇന്ന് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ഇലകളൊന്നും ഇല്ലാതിരുന്ന നിങ്ങളുടെ റോസ് ചെടികളിൽ നമ്മൾ പറഞ്ഞ വളങ്ങളൊക്കെ കൊടുത്തപ്പോൾ നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ചെടിയിൽ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ പുതിയ ഷൂട്ട് വരുമ്പോൾ അതിൽ മൊട്ടുകളും വരുന്നു. ആ മൊട്ടുകളൊന്നും വിരിയിക്കാതെ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നിങ്ങൾ ചെടികളെ എല്ലാം ഹെൽത്തിയാക്കി എടുത്തിട്ടുണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ പലരും അത് ചോദിക്കുന്നുണ്ട്, എൻ്റെ ചെടിയൊക്കെ നല്ലപോലെ ഹെൽത്തിയായി വന്നിട്ടുണ്ട്, ഇനി എന്ത് ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത്, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത്. ഈ ഫെർട്ടിലൈസറിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. കാരണം ഇത് നമുക്ക് എല്ലാ പ്ലാന്റ്സിനും കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ അതുകൊണ്ട് ചെടികൾ വളർത്തുന്ന എല്ലാവരുടെ കയ്യിലും ഈ ഫെർട്ടിലൈസർ ഉണ്ടാകും. അപ്പോൾ ഇത് നമ്മുടെ റോസ് ചെടികൾക്ക് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള നൈട്രജൻ ചെടിയുടെ ഗ്രോത്തിനും ഫോസ്ഫറസും പൊട്ടാസ്യവും ചെടിയുടെ റൂട്ട് വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ചെടിക്കും നമുക്ക് ഈ എൻ പി കെ ഫെർട്ടിലൈസർ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് മുമ്പ് ചെടിയുടെ ചുവട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മാത്രമേ ഫെർട്ടിലൈസർ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് മാത്രമേ ഫെർട്ടിലൈസർ കൊടുക്കാൻ പാടുള്ളൂ. അത് ഈ ഫെർട്ടിലൈസർ മാത്രമല്ല, ഏത് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിലും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വലിയ റോസ് പ്ലാന്റ് ആയതുകൊണ്ട് ഞാനിതിന് ഒരു ടീസ്പൂൺ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. ഇനി മീഡിയം സൈസുള്ള പ്ലാന്റ് ആണെങ്കിൽ അര ടീസ്പൂൺ, തീരെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ കാൽ ടീസ്പൂൺ, അങ്ങനെ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് മാത്രം കൊടുക്കുക. അതുപോലെ ചുവട് ചേർത്തിടാതെ പോട്ടിൻ്റെ സൈഡിലൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മഴയില്ലാത്ത ടൈമാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഉടനെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മഴ പെയ്യുന്ന സമയമാണെങ്കിൽ ആ മഴവെള്ളത്തിലൂടെ അങ്ങനെ, അത് വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ്. അപ്പോൾ അതുകൊണ്ട് മഴവെള്ളം ആകുമ്പോൾ അതങ്ങനെ അലിഞ്ഞ് മണ്ണിൽ ചേർന്നോളും.
പിന്നെ വാട്ടർ സോലുബിൾ അല്ലാത്ത ഫെർട്ടിലൈസറാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ രണ്ട് രീതിയിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വാട്ടർ സോലുബിൾ അല്ലാത്തതാണെങ്കിൽ ഉടനെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ എൻ പി കെ ഫെർട്ടിലൈസറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളെല്ലാം ഇതുപോലെ നല്ല തിക്കായിട്ടും ഹെൽത്തി ആയിട്ടും വളരാൻ തുടങ്ങും. അതുകൂടാതെ അതിൽ നിറയെ മൊട്ടുകളും വരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഗ്രോത്തിനും ഫ്ലവറിങ്ങിനുമെല്ലാം ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് എൻ പി കെ. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറാണ് എൻ പി കെ. മഴക്കാലത്ത് റോസ് ചെടികൾക്ക് പൗഡർ ഫോമിലുള്ള ഫെർട്ടിലൈസറും വേനൽക്കാലത്ത് ക്വാണ്ടിറ്റി കുറച്ച് ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസറുമാണ് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ വലിയ പ്ലാന്റിന് ഒരു ടീസ്പൂൺ ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്തു. പക്ഷേ വേനൽക്കാലത്ത് അത്രയും അളവിൽ നമ്മൾ കൊടുക്കാൻ പാടില്ല. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് രണ്ടോ മൂന്നോ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിൽ മാത്രമേ വേനൽക്കാലത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ റോസ് ചെടികളൊക്കെ നന്നായിട്ട് വളരും, നിറയെ പൂക്കളും ഉണ്ടാവും. ഇനി കഴിഞ്ഞ വീഡിയോയിലെ വിന്നറെ അനൗൺസ് ചെയ്യാൻ പോവാണ്. രണ്ടാഴ്ച മുമ്പാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്ലോഡ് ചെയ്ത് അഞ്ച് മിനിറ്റ് ആയപ്പോൾ എടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. അന്ന് ആദ്യമായി കറക്റ്റ് ആൻസർ പറഞ്ഞത് ഈ ഒരു ഐ ഡിയിൽ നിന്നാണ്. ഇതാരാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല, നെയിമില്ലാത്ത I D ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അഡ്രസ്സ് അയക്കാൻ പറഞ്ഞാൽ ആർക്കും അഡ്രസ്സ് അയക്കാം. ഈ ഐ ഡിയിൽ നിന്നുള്ള ആൾ തന്നെയാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗിഫ്റ്റ് അടുത്ത ആൾക്ക് കൈമാറുകയാണ്. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് ലഭിക്കാൻ പോകുന്നത് രാധാമണി മാമിനാണ്. അപ്പോൾ രാധാമണി മാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരേണ്ടതാണ്. ഇനി ഇന്നത്തെ വീഡിയോയിലെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ചൈനീസ് ബാൾസാണ്. ചൈനീസ് ബാൾസത്തിൻ്റെ കവറിലുള്ള മൂന്ന് കളറിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഈ ഗിഫ്റ്റ് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനായിരിക്കും നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ സമയം മുതൽ ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച രാത്രി പത്ത് മണി വരെ നിങ്ങൾക്ക് കിട്ടുന്ന ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? ഇനി പുതിയൊരു വീഡിയോയും സമ്മാനങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank.